പ്രധാനമന്ത്രി narendramodi ഒരു ഗണേശ പൂജയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. പ്രധാനമന്ത്രിക്ക് എവിടെയും ഒരു ganeshapooja നടത്താനോ അല്ലെങ്കിൽ പങ്കെടുക്കാനോ അതിനുള്ള എല്ലാവിധ വ്യക്തി സ്വാതന്ത്ര്യവുമുള്ള ഒരു നാടാണല്ലോ നമ്മുടേത്. അപ്പോൾ അദ്ദേഹം ഒരു ഗണേശ പൂജയിൽ പങ്കെടുത്തു എന്നുള്ളതൊരു വിവാദമാക്കേണ്ട കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ അത് വിവാദമാകുന്നത് ശ്രീ narendramodi supremecourt chief ജസ്റ്റിസിൻ്റെ വീട്ടിൽ നടന്ന ഒരു ഗണേശ പൂജയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് വിവാദമായിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ രാജ്യത്ത് മൂന്ന് നെടുന്തൂണുകളാണ്: ലെജിസ്ലേറ്റീവ്, judiciary, എക്സിക്യൂട്ടീവ്സ്. ഈ മൂന്നും പരസ്പര പൂരകങ്ങളാകുമ്പോഴാണ് പരസ്പരം ബഹുമാനിക്കുകയും പരസ്പരം അതിൻ്റേതായ ആ ഡെക്കോറം എല്ലാം കീപ്പ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് രാജ്യത്തിൻ്റെ ഭരണം വളരെ നല്ല നിലയിൽ പോകുന്നത്. അതുകൊണ്ട് ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. judiciary ഒരിക്കലും മറ്റുള്ള നിയമത്തിൻ്റെ, രാജ്യത്തിൻ്റെ നിയമം കാത്തു സൂക്ഷിക്കുക എന്നുള്ള കടമയിൽ നിർവഹിക്കുമ്പോഴും അഡ്മിനിസ്ട്രേറ്റീവ് judiciary യിൽ ഇടപെടാറില്ല. അവരുടെ ദൈനംദിന നീതി നിർവഹണത്തിൽ ഇടപെട്ട ചരിത്രമില്ല. അങ്ങനെ തന്നെ വേണമെന്നുള്ളതാണ്. ലോകസഭയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യസഭയാണെങ്കിലോ നിയമനിർമ്മാണങ്ങളാണ് ആ സഭയിൽ നടക്കുന്നത്. രാജ്യത്തിന് നിലനിൽക്കാൻ വേണ്ട അല്ലെങ്കിൽ സുഗമമായ ഭരണം നടത്താൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ട സഭയാണ്. ഇതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് കഴിയുന്നതല്ല. പക്ഷേ അതേസമയം ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ് താനും. അപ്പോൾ എന്തിനാണ് വിവാദമായിരിക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ ഒരു കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അദ്ദേഹം ഭക്തനാണെന്ന് നമുക്കറിയാം. എല്ലാ ഈശ്വരാരാധനകളിലും വിശ്വസിക്കുന്ന ആളാണ്, hindu ആരാധനയിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു ഗണപതി പൂജ അല്ലെങ്കിൽ ഗണേശ പൂജയിൽ പങ്കെടുപ്പിക്കാൻ വിളിച്ചാൽ സ്വാഭാവികമായും അദ്ദേഹം പങ്കെടുക്കും. പക്ഷേ അവിടെ മര്യാദ കാണിക്കേണ്ടിയിരുന്നത് തൻ്റെ വീട്ടിൽ നടക്കുന്നൊരു സ്വകാര്യ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള മതപരമായ അല്ലെങ്കിൽ വിശ്വാസപരമായ ഒരു കാര്യത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ കുറച്ച് ജാഗ്രത പുലർത്തണമായിരുന്നു എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു വിവാഹമോ അല്ലെങ്കിൽ കുറേ വ്യക്തികൾ പങ്കെടുക്കുന്ന, കുറേ നേതാക്കൾ, എല്ലാ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുക്കുന്ന ഏതെങ്കിലും ചടങ്ങോ അല്ല എന്നുള്ളിടത്താണ് അതിൻ്റെ പ്രസക്തി കിടക്കുന്നത്. പ്രത്യേകിച്ചും സുപ്രീം കോടതിയെ പോലെയുള്ള സ്ഥാപനത്തിൻ്റെ തലവൻ, പല വിധികളുടെയും പാനലിരിക്കേണ്ട വ്യക്തി ഇത്തരത്തിൽ ചെയ്യുമ്പോൾ സംശയങ്ങൾ ജനങ്ങളിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളിൽ ഉത്ഭവിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. അതവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. അദ്ദേഹം വളരെ ജാഗ്രത പുലർത്തണമായിരുന്നു. പ്രധാനമന്ത്രി narendramodi അതിലെന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹവും ശ്രദ്ധിക്കണമായിരുന്നു. അത് സ്നേഹപൂർവ്വം നിരസിച്ചാൽ കുറേ കൂടെ നന്നായി ഈ കാര്യത്തെ അവിടെ ഹാൻഡിൽ ചെയ്യാമായിരുന്നു. അത് റോങ് മെസ്സേജ് ഇന്ത്യയിലേക്ക് പോകുമെന്നും പ്രതിപക്ഷ കക്ഷികൾ അത് മുതലെടുക്കുമെന്നും കണക്കാക്കണമായിരുന്നു. പക്ഷേ അതും ഈ കോൺഗ്രസിനെ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളെ അടിക്കാനായൊരു ആയുധമായി അദ്ദേഹം ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പ്രസംഗം കേൾക്കാം. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
भाई और बहनों, बांटो और राज करो की नीति पर चलने वाले अंग्रेजों की नजरों में उस समय भी गणेश उत्सव खटकता था। आज भी समाज को बांटने और तोड़ने में लगे सत्ता के भूखे लोगों को गणेश पूजा से परेशानी हो रही है। आपने देखा होगा, कांग्रेस और उसके इकोसिस्टम के लोग पिछले कुछ दिनों से इसलिए भड़के हुए हैं क्योंकि मैंने गणपति पूजन में हिस्सा लिया था।
ഒറീസയിൽ നടന്നൊരു മീറ്റിങ്ങിൽ കോൺഗ്രസിനും മറ്റ് കക്ഷികൾക്കും ഈ വിമർശനം നടത്തിയ, ഗണപതി പൂജയ്ക്കെതിരെ വിമർശനം നടത്തിയ എല്ലാവർക്കുമുള്ള മറുപടിയായിട്ടാണ് നമ്മളിപ്പോൾ നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം കേട്ടത്. തീർച്ചയായും ഉടനെ നടക്കാൻ പോകുന്ന 2-3 സ്റ്റേറ്റിലെ തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഈ ഒരു കാര്യം ഉയർത്തിക്കൊണ്ടുവന്ന് കോൺഗ്രസ് ഹിന്ദുക്കൾക്കെതിരാണെന്നും വിശ്വാസങ്ങൾക്കെതിരാണെന്നും ഗണപതി പൂജയ്ക്കെതിരാണെന്നും എന്ന രീതിയിലൊരു നരേറ്റീവ് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം ഈ ഒരു സംഭവത്തെയും ഉപയോഗപ്പെടുത്തുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തെപ്പറ്റി കമൻറ്റുകളായിട്ട് എഴുതാം. വിശ്വാസത്തെയും മതത്തെയും രാഷ്ട്രീയത്തെയും പരസ്പരം കൂട്ടിക്കുഴയ്ക്കാതെ നമ്മുടെ രാജ്യത്ത് ശാന്തിയും സമാധാനത്തോടെയും കൂടെ എല്ലാവർക്കും ഒരുമിച്ച് കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.